ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലൊക്കെ ഒഴിവാക്കി കളയുന്ന അടുക്കളയിലുള്ള വേസ്റ്റ് കൊണ്ട് ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ നല്ല രീതിയിൽ വളരാൻ സഹായിക്കുന്ന വളം വീട്ടിൽ തന്നെ എങ്ങനെ നമുക്ക് തയ്യാറാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം എടുക്കുന്നത് ഒരു വാഷിംഗ് ലിക്വിഡിൻ്റെ ക്യാനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാനിൽ ചെയ്യുന്നതാണ്. അതായത് ഞാൻ ഇവിടെ ഈ ഒരു ഭാഗം മേൽഭാഗം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വാഷിംഗ് ലിക്വിഡിൻ്റെ ക്യാനിൻ്റെ ആ മേൽഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിടുത്തം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിടുത്തം ഉണ്ടായാലും എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റുകൾ അത് കൊണ്ട് ഒഴിവാക്കണമെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ വേറെ ഇതിലേക്ക് മാറ്റണമെങ്കിലൊക്കെ നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് നമ്മൾ പിടുത്തമല്ലോ. അപ്പോൾ പിടുത്തം അവിടെ വെച്ചിട്ട് ആ ഒരു ടോപ്പ് ഉണ്ടായിരുന്ന ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ ഇതൊക്കെ കഴുകുമായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴുകിയിട്ടുണ്ട്. ചെറിയ ചളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചളിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ പരിപാടി തുടങ്ങി. ഇന്നിവിടെ സാമ്പാറായിരുന്നു. അപ്പോൾ സാമ്പാറായതുകൊണ്ട് ഒരുപാട് വേസ്റ്റ് ഉണ്ടാവും, വെജിറ്റബിൾ വേസ്റ്റ്. അപ്പോൾ അതും അതുപോലെ തന്നെ കുറച്ച് കേട് വന്ന തക്കാളികളൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടി ഞാനിതാ ഈ ക്യാനിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് നമ്മൾ സാമ്പാറാകുമ്പോൾ ഒരുപാട് കൂട്ടാൻ പച്ചക്കറികൾ വേണമല്ലോ. അപ്പോൾ പച്ചക്കറികൾക്ക് എല്ലാതും മുറിച്ചിട്ടപ്പോൾ ഒരുപാട് വേസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ക്യാനിൻ്റെ ഉള്ളിലേക്ക് കംപ്ലീറ്റ് നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു നമ്മളുടെ വളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാ ഞാൻ ഇതിൽ ഉള്ള ബാക്കിയുള്ള വെള്ളം ഉണ്ടല്ലോ, പച്ചക്കറി ഫുൾ വേസ്റ്റ് ഫുള്ളും ഞാൻ അതിലേക്ക് ഇട്ടെടുത്ത് അതിൻ്റെ വെള്ളവും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം നമുക്ക് ചെടികൾക്കൊക്കെ നല്ലതാണ്, നല്ല സാധനമാണ്. അതുകൊണ്ട് തന്നെ കഞ്ഞിവെള്ളം ഇപ്പോൾ ആരുടെ വീട്ടിലും ഉണ്ടാവാതിരിക്കത്തില്ല, എല്ലാവരുടെ വീട്ടിലും പതിവായി കാണുന്നൊരു സാധനമാണ് കഞ്ഞിവെള്ളം. അപ്പം ഞാൻ കഞ്ഞിവെള്ളം എന്ത് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു പാകത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായി ഒഴിച്ചതിന് ശേഷം കുറച്ചൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊരു രണ്ടാഴ്ചക്ക് ശേഷം മാത്രമേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. രണ്ടാഴ്ച വരെ ഇതുപോലെ വെക്കുക. എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം രണ്ട് അതിന് രണ്ടിരട്ടി വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാൻ. അപ്പോൾ ഇതാ ഞങ്ങൾ സാമ്പാർ അന്നേരം നോക്കുമ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ സാമ്പാറൊക്കെ റെഡിയായി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയണം. Bye bye.